Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. യുദ്ധം മുറുകിയപ്പോൾ പാർവതീപുത്രൻ താരകനോടേറ്റുമുട്ടി. പോര് ഭയങ്കരമായി. അന്തകദണ്ഡ് തുല്യങ്ങളായ അസ്ത്രങ്ങളെക്കൊണ്ട് അസുരനെ ആർത്തനാക്കി. രണ്ടുപേരും അസ്ത്രം മാറി മാറി പ്രയോഗിച്ചു. ബാഹുലേയൻ താരകന്റെ അസ്ത്രങ്ങളെ പുഷ്പസമാനം പറത്തിക്കളഞ്ഞുകൊണ്ട് മുന്നേറി. ത്രിലോകങ്ങളേയും ആർത്തനാക്കിയിരുന്ന അസുരാധിപൻ ക്രോധതാമ്രാക്ഷനായി അവൻ നിന്റെ കഥ ഇപ്പോൾ കഴിച്ചു കളയും എന്ന് വീമ്പിളക്കിക്കൊണ്ടിരുന്നു. ഒരു ഭയങ്കര ശക്തിയുള്ള വേൽ ഗുഹന്റെ മാറുവിടം നോക്കി ചാണ്ടി. ആയുധത്തിന്റെ പോക്ക് കണ്ട വൃന്ദാരവൃന്ദം പേടിച്ചു വിറച്ചു. ഹഹാര ശബ്ദം മുഴങ്ങി. ഭൂലോകം നടുങ്ങി. ഗഗനചാരികളായവരും വിധാതാവും ഋഷീശ്വരന്മാരും അമ്പരന്ന് സ്വസ്ത്യയനം നടത്തി പ്രാർത്ഥിച്ചു. എന്തെന്നാൽ ആ വേൽ ആരിൽ തറയ്ക്കുന്നുവോ അവൻ പിന്നെ രക്ഷപ്പെടുകയില്ല. അത്ര ശക്തിയുള്ള വേലിന്റെ പോക്കാണ് അവരെ അമ്പരപ്പിച്ചത്. എന്നാൽ ഷൺമുഖനാകട്ടെ വേലിന്റെ വരവും നോക്കി സുസ്മേരനായി ആ ആയുധം നോക്കി നിന്നു. അത് സമീപത്തെത്തുന്നതിന് മുമ്പേ തന്നെ ഒരു ഫുൽക്കാര ശബ്ദം പുറപ്പെടുവിക്കുകയും ആ വേൽ നിമിഷം കൊണ്ട് ചാമ്പലാകുകയും ചെയ്തു. അങ്ങനെ എല്ലാവരുടെയും ഭയം അസ്ഥാനത്തായി തീർന്നു. തുടരും.